വയനാട് വൈത്തിരിയിൽ ആൾക്കൂട്ടത്തിനിടയിൽ വച്ച് ഇൻസ്പെക്ടർ സിവിൽ പോലീസ് ഓഫീസറെ തല്ലി. വൈത്തിരി ഇൻസ്പെക്ടർ ബോബി വർഗീസാണ് അതേ സ്റ്റേഷനിലെ കീഴുദ്യോഗസ്ഥനോട് മോശമായി പെരുമാറിയത്. ഇൻസ്പെക്ടർക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് വയനാട് ജില്ലാ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകി. വെള്ളിയാഴ്ച രാത്രി വൈത്തിരി കാനറ ബാങ്കിന് സമീപത്തായിരുന്നു സംഭവം. ഒരാൾ പെൺകുട്ടിയോട് മോശമായി പെരുമാറിയെന്ന വിവരം കിട്ടിയതോടെയാണ് പോലീസ് സ്ഥലത്തെത്തിയത്. എന്നാൽ യൂണിഫോമിൽ അല്ലാതിരുന്ന സിവിൽ പോലീസ് ഓഫീസർ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയിരുന്നില്ല. തുടർന്ന് പെൺകുട്ടി പറഞ്ഞത് പോലീസ് വിശദമായി കേട്ടു. പിന്നാലെ സംഭവസ്ഥലത്തുനിന്ന് ഇൻസ്പെക്ടർ ഒരാളെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇയാളായിരുന്നില്ല പ്രതി. ഇതോടെ വാക്കേറ്റവും ബഹളവുമുണ്ടായി. പുറത്ത് സംഘർഷാന്തരീക്ഷമുണ്ടായിട്ടും വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയില്ലെന്ന് പറഞ്ഞാണ് ഇൻസ്പെക്ടർ സിവിൽ പോലീസ് ഓഫീസറെ മർദ്ദിച്ചത്. അസഭ്യം പറയുന്നതും കേൾക്കാം. വൈകാരികതയിൽ സംഭവിച്ചതെന്നാണ് ഇൻസ്പെക്ടറുടെ പ്രതികരണം. പരാതിയില്ലെന്ന് സിവിൽ പോലീസ് ഓഫീസറും നിലപാടെടുത്തു. എന്നാൽ പൊതുജനമധ്യത്തിലെ ഇൻസ്പെക്ടറുടെ പെരുമാറ്റം മോശം സന്ദേശം നൽകുമെന്നാണ് വിമർശനം. ഇതിനിടെ സി സി ടി വി പരിശോധിച്ച് പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയ ആളെ പിടികൂടുകയും ചെയ്തു. News desk Youtalk.